മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓട് നേരിടാൻ വേണ്ടി കൊണ്ടുവന്ന സാഹചര്യങ്ങളെ കുറിച്ച് ഖുർആൻ പറയുന്നു. ആ സാഹചര്യങ്ങള് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്ത് കണ്ടപ്പോ ആ വടി നിലത്തിട്ടപ്പോ പാമ്പായി. അപ്പൊ അവർക്ക് മനസ്സിലായി ഇത് സിഹ്റല്ല, അവരുടേത് സിഹ്റാണെന്നും ഇത് അമാനുഷികമായ അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ കഴിവാണ്, ശക്തിയാണ് എന്ന് മനസ്സിലായപ്പോ അവരെന്ത് ചെയ്തു? അത് പ്രഖ്യാപിച്ചു. ഖാലു ആമന്നാ ബിറബ്ബിൽ ആലമീൻ വറബ്ബി മൂസ വഹാറൂൻ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു റബ്ബുൽ ആലമീൻ, മൂസാ നബിയുടെയും ഹാറൂനിന്റെയും അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചു. പിന്നെ ആ വിശ്വാസത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഒരു നിമിഷ നേരം കൊണ്ടാണ് മൂസാ നബിയുടെ ആ മുഅ്ജിസത്ത് കാണുന്നതിന്റെ മുമ്പ് അവർ മൂസാ നബിനോട് എതിർക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. ഒരൊറ്റ നിമിഷം കൊണ്ടാണ് അവർക്ക് ഈമാൻ വന്നത്. അതാണെങ്കിൽ ഏറ്റവും ഉയർന്ന ഈമാനിലേക്ക് എത്തി. പിന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ഫിർഔൻ എന്തെല്ലാം പീഡനങ്ങൾ നടത്തി, പക്ഷെ അവരെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവര് കണ്ട് തെളിവ് കണ്ട് അനുഭവിച്ച ഈമാനാണ്. സ്വഹാബത്തിനെല്ലാം അങ്ങനെയായിരുന്നു. ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു മുസൈലിമത്തുൽ കദ്ദാബിന്റെ അടുത്തേക്ക് കത്തുമായി പറഞ്ഞയച്ച സ്വഹാബി, മക്കം ഫത്ഹിന് ശേഷം ഇസ്ലാം എല്ലായിടത്തും വ്യാപിച്ചു. അപ്പോ അറേബ്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും മക്കയിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് നബി തങ്ങളോട് ബൈഅത്ത് ചെയ്യാനൊക്കെ തുടങ്ങി. പല ഭാഗത്തുനിന്നും നബി തങ്ങളെ അംഗീകരിക്കാനും വിശ്വസിക്കാനൊക്കെ തുടങ്ങി. അറേബ്യയിൽ മുഴുവൻ ഇസ്ലാം വ്യാപിക്കുകയാണ്. അപ്പൊ ആ കൂട്ടത്തിൽ നജ്ദിൽ നിന്ന് ബനു ഹനീഫ ഗോത്രത്തിൽ നിന്ന് അവരുടെ പ്രതിനിധി സംഘമായിട്ട് വന്ന ആളാണ് മുസൈലിമത്തുൽ കദ്ദാബ്. മുസൈലിമ നജ്ദിൽ നിന്ന് ബനു ഹനീഫ ഗോത്രത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് പ്രതിനിധിയായിട്ട് വന്ന ആളാണ്.
പിന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വാധീനവും വിശുദ്ധ ഇസ്ലാമിന്റെ ആ അംഗീകാരമൊക്കെ കണ്ടപ്പോ അയാൾക്കും തോന്നി, ഞാനും ഒരു നബിയാണെന്ന് പറഞ്ഞാലോ. അങ്ങനെ അയാള് തിരിച്ച് നാട്ടിലെത്തിയതിന് ശേഷം അയാൾ പ്രഖ്യാപിച്ചു അയാൾ നബിയാണ്. അയാൾക്കും കുറെ ആളുകളുണ്ടായി, അനുയായികളുണ്ടായി. എന്ന് മാത്രമല്ല, അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു കത്തെഴുതി. അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന്, മുസൈലിമയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലിലേക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എന്ന് പറഞ്ഞിട്ടാണ് കത്ത്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ റിസാലത്ത് അംഗീകരിക്കേണ്ടത് ഞാനും റസൂലാണ്. ആ കത്തിൽ അയാൾ എഴുതി, ഈ ഭൂമി നമുക്ക് രണ്ടാക്കി ഭാഗിക്കാം, പകുതി എനിക്കും പകുതി നിങ്ങൾക്കും. ഈ കത്ത് കിട്ടിയപ്പോ അള്ളാഹുവിന്റെ റസൂല് ആ കത്തിനൊരു മറുപടി എഴുതി. അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വഞ്ചകനായ, ചതിയനായ, കള്ളനായ മുസൈലിമത്തുൽ കദ്ദാബിലേക്ക് നടന്നു. അവൻ നബിയല്ല, റസൂലല്ല, കള്ളനാണ്, കദ്ദാബാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടാണ് എഴുത്ത്. നീ നബിയല്ല, നീ റസൂലല്ല, നീ ചതിയനാണ്, കള്ളനാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്. ഭൂമി എന്റേതുമല്ല നിന്റേതുമല്ല, അള്ളാഹുവിൻ്റെതാണ്. അത് അവന് ഇഷ്ടമുള്ളവർക്ക് അവൻ ഭാഗിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ടൊരു മറുപടി കത്തെഴുതി. ഈ കത്തുമായിട്ട് പോകുന്നത് മുസൈലിമത്തുൽ കദ്ദാബിന്റെ അടുത്തേക്ക് പോകുന്നത് ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ആണ്. ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു മുസൈലിമയുടെ അടുക്കലെത്തി ഈ കത്ത് കൊടുത്തപ്പോ, ഈ കത്ത് വായിച്ചപ്പോ അയാൾക്ക് ദേഷ്യം വന്നു. ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ ചങ്ങലക്കിട്ട് തന്റെ മുമ്പിൽ ഹാജരാക്കി. എന്നിട്ട് അയാളുടെ സഹായികളുടെ അടുക്കൽ വെച്ചുകൊണ്ട്, കിങ്കരന്മാരുടെ അടുക്കൽ വെച്ചുകൊണ്ട് ചോദിച്ചു, അതഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അതഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, നീ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന് അംഗീകരിക്കണ്ടോ? ഇത് കേൾക്കേണ്ട താമസം ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് ഞാൻ അംഗീകരിക്കുന്നു, ഞങ്ങളിലേക്ക് ഹക്കുമായിട്ട് വന്ന റസൂലാണ്. ഇത് കേട്ടപ്പോ അടുത്ത ചോദ്യം, അതഷ്ഹദു അന്നി റസൂലല്ലാഹ്, അന്നി റസൂലുള്ളാഹ്, അതഷ്ഹദു അന്നി റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് നീ അംഗീകരിക്കുന്നുണ്ടോ? മുസൈലിമയുടെ അടുത്ത ചോദ്യമാണ്. അപ്പൊ ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ചെവി കേൾക്കണില്ല, എന്താണ് പറയുന്നത്, എനിക്ക് ചെവി കേൾക്കണില്ല. അപ്പൊ വീണ്ടും ചോദിച്ചു, അതഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ് അംഗീകരിക്കണ്ടോ? ഉടനെ പറഞ്ഞു മൂപ്പര്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അല്ലദീ ജാഅനാ ബിൽ ഹഖ്. അപ്പൊ രണ്ടാമത് ചോദിക്കുന്നു, അതഷ്ഹദു അന്നി റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നീ അംഗീകരിക്കണുണ്ടോ? ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു അപ്പോഴും പറയണ, എനിക്ക് ചെവിട് കേൾക്കണില്ല. അയാളെ കുറിച്ച് ചോദിക്കുമ്പോ എനിക്ക് ചെവിട് കേൾക്കണില്ല എന്നാണ് മറുപടി. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ചോദിക്കുമ്പോ കേൾക്കേണ്ട താമസം ഉടനെ പറയുന്നു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. മുസൈലിമത്തിന് ദേഷ്യം വന്നു. ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് പച്ചക്ക് ഒരു മാംസം മുറിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞു. മാംസം മുറിച്ചെടുത്തിട്ട് ദൂരക്കെറിഞ്ഞു. വീണ്ടും ബഹുമാനപ്പെട്ടവരോട് ഇതേ ചോദ്യം തന്നെ, മറുപടിയും ഇതേ മറുപടി. റസൂലുള്ളാഹിനെ കുറിച്ച് ചോദിക്കുമ്പോ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. മുസൈലിമത്ത് അയാളെ കുറിച്ച് ചോദിക്കുമ്പോ എനിക്ക് ചെവിട് കേൾക്കണല്ലോ എന്നാണ് പറയുന്നത്. അങ്ങനെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ നിന്നും കഷ്ണങ്ങൾ ഇങ്ങനെ മുറിച്ചെടുത്ത് വലിച്ചെറിഞ്ഞു. അങ്ങനെ ഓരോ ഭാഗങ്ങൾ മുറിച്ചെടുക്കുമ്പോഴും ഇതേ ചോദ്യം. ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ നിന്ന് ഇതേ മറുപടി. അത് ഈമാനാണ്. അവസാന സമയം റൂഹ് പോകാൻ പോകുന്ന സമയത്ത് ശരീരത്തിൽ നിന്ന് റൂഹ് പിരിയുമ്പോഴും ഷഹീദാകുമ്പോഴും ബഹുമാനപ്പെട്ടവരോട് ചോദിക്കുന്നു, അതഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അതഷ്ഹദു അന്നി റസൂലുള്ളാഹ്, ഞാൻ അല്ലാഹുവിന്റെ റസൂലാണെന്ന് അംഗീകരിക്കുന്നുണ്ടോ? അപ്പോഴും മറുപടി എനിക്ക് ചെവി കേൾക്കുന്നില്ല. അങ്ങനെ അവസാനം ബഹുമാനപ്പെട്ടവര് ഷഹീദായി. കണ്ടോ, ഈമാനാണത്. അത് അനുഭവിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഭവിച്ച് മനസ്സിലാക്കിയ ഈമാൻ.
ഈ വിവരം മദീനയിൽ അറിഞ്ഞു. ഹബീബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ അവര് തന്റെ മകനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വന്ന മകൻ എവിടെ? ഹബീബ് ബിൻ സയ്യിദ് മുസൈലിമത്തുൽ കദ്ദാബിന്റെ അടുക്കലേക്ക് പോയി, തിരിച്ചു വന്നിട്ടില്ലല്ലോ. അന്വേഷിച്ചപ്പോ സ്വഹാബത്തിന് ഇത് പറയാനൊരു മടി. ഉമ്മയോട് എങ്ങനെ ഇത് പറയും? അവര് മടിച്ചു നിന്നപ്പോ ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്നെ നിങ്ങൾക്കറിയില്ലേ? ഞാനാണ് ഉമ്മു അമ്മാറ. ഉഹുദ് യുദ്ധത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിന്ന് എല്ലാവരും ഓടിയപ്പോ യുദ്ധത്തിന് ഭക്ഷണം ഉണ്ടാക്കാനും മക്കള് യുദ്ധത്തിന് പോയിട്ടുണ്ട്, അവരെ സഹായിക്കാനും സ്വഹാബത്തിനെ സഹായിക്കാനൊക്കെ വേണ്ടി പോയ ആളാണ് ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ. ഈ സംഭവം കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞോടുന്നത് കണ്ടപ്പോ അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുക്കൽ ചെന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന് സംരക്ഷണം കൊടുത്തുകൊണ്ട് യുദ്ധം ചെയ്ത ആളാണ് ഞാൻ. പടച്ചട്ട ധരിച്ചുകൊണ്ട് ഈ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ നിന്ന് ആളുകൾ ഓടിപ്പോകുന്നത് കണ്ടപ്പോ അവിടേക്ക് സംരക്ഷണത്തിന് ചെന്ന ആളാണ് ഞാൻ. അള്ളാഹുവിന്റെ റസൂൽ ആ സംഭവത്തെ കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ വലത്തേക്ക് നോക്കുമ്പോൾ ഉമ്മു അമ്മാറ, ഇടത്തേക്ക് നോക്കുമ്പോൾ ഉമ്മു അമ്മാറ, മുന്നിലേക്ക് നോക്കുമ്പോൾ ഉമ്മ അമ്മാറ, പിന്നിലേക്ക് നോക്കുമ്പോൾ ഉമ്മു അമ്മാറ, എന്റെ ചുറ്റും ഉമ്മു അമ്മാറ ഒരു കോട്ട പോലെ സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുകയാണ് ഉഹുദില്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് ഉമ്മു അമ്മാറക്ക് സ്വർഗത്തിലുള്ള മുറാഫഖത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഒരുമിച്ച് സ്വർഗത്തിൽ മുറാഫഖത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. ആ മഹദിയാണ് ഉമ്മു അമ്മാറ. അപ്പൊ നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? അതുകൊണ്ട് എന്ത് വിഷയമാണെങ്കിലും നിങ്ങൾ പറയണം. ആ സമയത്ത് ഈ സംഭവം, തന്റെ മകന്റെ സംഭവം, ഷഹീദായ ആ രൂപം ഈ ഉമ്മയുടെ മുമ്പിൽ സ്വഹാബത്ത് പറഞ്ഞു കൊടുക്കുമ്പോ ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ അവര് പറയാണ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എന്റെ ഹബീബിനെ ഞാൻ 10 മാസം ഗർഭം ചുമന്നത് മുഹമ്മദ് റസൂലുള്ളാഹിക്ക് വേണ്ടിയാണ്. എന്റെ ഹബീബിനെ ഞാൻ പാട്ടുപാടി താരാട്ടുപാടി ഉറക്കിയത് മുഹമ്മദ് റസൂലുള്ളാഹിക്ക് വേണ്ടിയാണ്. എന്റെ ഹബീബിനെ വളർത്തി വലുതാക്കിയത് മുഹമ്മദ് റസൂലുള്ളാഹിക്ക് വേണ്ടിയാണ്. ആ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഷഹീദായി. അതുകൊണ്ട് അൽഹംദുലില്ലാ, ഞാൻ സന്തോഷവതിയാണ്. സ്വർഗത്തില് ഇൻഷാ അല്ലാഹ് അവരെ കൂടെ കൂടണം. ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ. അതാണ് ഈമാൻ.
അത് ഹബീബ് ബിൻ സയ്യിദിന്റെ ഈമാൻ റളിയല്ലാഹു അൻഹു, ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹയുടെ ഈമാൻ കണ്ടോ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരെ കണ്ട് അനുഭവിച്ച് കിട്ടിയ ആ ഹക്കുൽ യഖീനാകുന്ന ഈമാനാണ്. അതിന് നീങ്ങിപ്പോകാൻ ഒരാൾക്കും കഴിയൂല. ലോകം മൊത്തം അതിനെതിരായാലും ആ ഈമാനിനെ നീക്കാൻ കഴിയൂല.